ആ ഷാള് എനിക്ക് തരുമോ ഹബീബെ? അള്ളാഹുവിന്റെ ഹബീബിനോട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ചോദിക്കുകയാണ്. അൻസാരിയായൊരു വനിത കൊണ്ടുപോയി കൊടുത്തൊരു ഷാൾ അള്ളാഹുവിന്റെ ഹബീബിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു ആ ഷാൾ. ഉടനടി അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, അതിനെന്താ അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, തരാലോ എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് സഹാബത്ത് ചോദിക്കുന്നുണ്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട്, നിങ്ങൾ ചോദിക്കേണ്ടിയില്ലായിരുന്നു, അള്ളാഹുവിന്റെ ഹബീബിന് ഇഷ്ടപ്പെട്ട ഷാളായിരുന്നു. ആ സമയം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറയുന്നുണ്ട്, എനിക്ക് ഖബറിലൊരു സംരക്ഷണമായി വെക്കാൻ വേണ്ടിയിട്ടാണത് എന്ന്. ഇവിടെ പാഠം, അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ചു വന്നിട്ട് ആ ഷാള് കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷാൾ അള്ളാഹുവിന്റെ ഹബീബ് കൊടുക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കിഷ്ടപ്പെട്ടതായിരിക്കണം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അല്ലാതെ നമുക്കിഷ്ടമില്ലാത്തത് കൊടുത്താൽ അതിന് പ്രതിഫലം കുറയും. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് നമുക്കിഷ്ടമുള്ളത് കൊടുക്കുക എന്നുള്ളതാണ്.